മിമിക്രി പഠിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെട്ട ഒരു മരുന്നാണ് എന്നെ പോലുള്ള ചെറുപ്പക്കാർക്ക് ഇത് വാങ്ങിച്ചൊന്ന് പരീക്ഷിക്കാവുന്നതാണ് മിമിക്രി അറിയില്ലാലും കുഴപ്പമില്ല ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ മിമിക്രി തന്നെ വളരും അല്ല ഞാനൊരു മിമിക്രി കാരനാണ് ആഹ് അതെ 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 ഇത് പ്രത്യേക കഴിവുള്ള മരുന്നാണ് അതെ അതെ മരുന്ന് അന്വേഷിച്ചാണ് ഞാൻ വന്നത് ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് സംഭവങ്ങൾ ചെയ്യും ചെയ്യും അതിന് പറ്റുന്ന ഒരു മരുന്ന് നോക്കുക ശരി താങ്കളുടെ കഴിവുകൾ കണ്ടിട്ടാവാം എന്റെ മരുന്ന് കഴിക്കലേ ആദ്യമായിട്ട് എന്തൊക്കെയാണ് കഴിവുകൾ അതായത് എല്ലാ മനുഷ്യർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യമുണ്ട് ഇപ്പോ തന്നെ കണ്ടറിയാം ഒരു ഒരു ചിമ്പാൻസി ശരിയാ ഇതുപോലെ ഓരോ അവതാരകർക്കും ഓരോ മൃഗങ്ങളുമായിട്ട് സാമ്യമുണ്ട് ശരി ഉദാഹരണത്തിന് നമ്മുടെ കണ്ണാടി അവതരിപ്പിക്കുന്ന ടി എൻ ബോബ് പറഞ്ഞ ശരിക്കും എരുമയുടെ ശബ്ദവുമായിട്ടാണ് സാമ്യം അതെ അതെ അതെങ്ങനെയൊന്ന് കാണിച്ചു തരാം എരുമയുടെ ശബ്ദം അതെ അതെ ഞങ്ങൾ കൈയടിക്കും ശരി പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം ഈ കത്തുകളിലേക്കാണ് ഖത്തറിൽ നിന്നും നാസർ ജാഫർ ജോക്കർ ബ്രോക്കർ എന്നിവർ അയച്ചിരിക്കുന്ന കത്താണ് ഈ കണ്ണാടി വായിക്കുന്ന ചേട്ടൻ്റെ വായന കൊള്ളാം പക്ഷേ താടിയൊന്ന് വടിച്ചു ഈ ആവശ്യത്തിലേക്ക് ഒരു റിയാലും അയച്ചു വന്നിട്ടുണ്ട് മാന്യപ്രേക്ഷകൻ സ്റ്റുഡിയോയിലോട്ട് നേരിട്ട് വരികയാണെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ ചെവിയിൽ പറയുന്നതാണ് ഇതുപോലെ എമയുടെ സ്വാമി ഉള്ളൊരു ഗായകനുണ്ട് അതെ അതെ അതെങ്ങനെയൊന്നും കാണിച്ചരാ കണ്ണാടി പുഴയിലെ വെള്ളാരം കല്ലുമായി മണിമാടം കെട്ടി കുട്ടിക്കാലമോർത്തു ഞാൻ മധുരമാ കണ്ടോ ഇനി വേറൊരു ഗായകനുണ്ട് അദ്ദേഹത്തിന് ഒരു പക്ഷിയായിട്ടാണ് സാമ്യം പക്ഷിയായിട്ട് എം ജി സുർകുമാർ ശരി കോഴിയിൽ നിന്നുണ്ടാവുന്ന മാന്യ പ്രേക്ഷകരൊക്കെ ഹാരിതവമായ സ്വാഗതം ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ പതിനായിരം രൂപ സമ്മാനമായിട്ട് ലഭിക്കും കേട്ടോ ഇയാളെന്താ പുറക്കണേ അല്ല ഇതുപോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പൂച്ചയുടെ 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 രൂപവും ജ്യോതിഷൻ ശരി ഒരു ഫിഗർ കണ്ടോ തിരുവാതിര നക്ഷത്രം തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ തിരുവാതിര കളിക്കാരായിരിക്കും ഇവർ തിരുവാതിര കളിക്കുമ്പോൾ മൂലസ്ഥാനം ഭൂമിയോട് ചേർന്നിരിക്കുന്നത് കൊണ്ട് മൂട് കീറിപ്പോവാൻ സാധ്യതയുണ്ട് പരിഹാരമായിട്ട് കീറിപ്പോയ ഭാഗം കൈകൊണ്ട് പൊത്തിപ്പിടിച്ചാ മതി രോഹിണി നക്ഷത്രം രോഹിണിക്ക് രാത്രി ചന്ദ്രന്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് രോഹിണി ഗർഭിണിയാകാൻ സാധ്യതയുണ്ട് പരിഹാരമായിട്ട് രോഹിണി ചന്ദ്രന്റെ ദൃഷ്ടിയിൽപ്പെടാതെ സൂക്ഷിക്കുക മിയാവു മിയാവു ഈ ശബ്ദം കേട്ട കോൾമേർ കൊള്ളും പക്ഷെ എന്ത് മൃഗോൺ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല ആരാ സൂപ്പർ മമ്മൂട്ടി മറ്റേ ദോഷം ദോഷം നിന്റെ ഹൃദയത്തിനാ ദോഷം ഈ ശബ്ദം കേട്ടാൽ മതി ഏത് മൃഗം എന്നുള്ള ജനങ്ങള് തീരുമാനിക്കാം ഇത് ഏത് മൃഗോന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല ഓക്കെ അപ്പൊ ഇതുപോലെ എനിക്ക് സുരേഷ് ഗോപിക്കുള്ള ഒരു ഗുളിക ഉണ്ടെങ്കിൽ തന്നെ ഗുളികയുടെ പ്രശ്നം സുരേഷ് ഗോപിക്കുള്ള ഗുളിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രൂപത്തിലാണ് ഇതിന്റെ മൃഗത്തിന് പ്രത്യേകത ഗുളിക ഗുളിക ഗുളികയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ മറ്റൊന്നും അല്ല നമ്മൾ എല്ലാവരും ഉണ്ടായത് കൊരങ്ങിൽ നിന്നാണല്ലോ അപ്പൊ കൊരങ്ങിൽ നിന്നുണ്ടായി ആദ്യം മനുഷ്യനായി അവിടെ നിന്നും സുരേഷ് ഗോപിയിലേക്ക് പരിണാമം ചെയ്യും ഓഹോ അപ്പൊ ആദ്യം കുരങ്ങാവും പിന്നെ ചിമ്പാൻസിയാവും പിന്നെ മനുഷ്യനോ പിന്നെ സുരേഷ് ഗോപിയാവും എന്തായാലും ഞാൻ കഴിച്ചു നോക്കട്ടെ സുരേഷ് ഗോപി ആവും ഗോപിയാവും നോക്കാം നോക്കാം ഒരു ചെറുപ്പക്കാരൻ കുരങ്ങായി മാറുന്നത് നമുക്കിപ്പോൾ കാണാം

സൂപ്പർ ആയിട്ടുണ്ട് മോനെ എന്റെ ഒരു രണ്ടു മൂന്ന് ഗുളികയുണ്ട് ഇതെല്ലാം രൂപമാറ്റം വരുന്നതാ രൂപങ്ങളായി മാറും രൂപങ്ങളായിട്ട് രൂപങ്ങളായിട്ട് വരും ഇത് കഴിച്ചിട്ട് കഴിച്ചിട്ട് ഞാൻ വരാം ഇനിയും കടന്നു വരാം ഇനിയും കടന്നു വരാം കടന്നു വരാം അത് ഒരു എന്താ പറഞ്ഞോ ഒരു പ്രസ്ഥാനമാണല്ലോ പറഞ്ഞത് ഈശ്വര നോക്കി റോഡ് എന്നില്ലെങ്കി റോഡർ റോഡർ കയറുമ്പോ ഹലോ മോനെ ഗുഡ് ഓർണിംഗ് ചേട്ടാ ഒരു മിനിറ്റ് ഹലോ ഒരു മിനിറ്റ് ഞാനൊരു മരുന്നേ ഹലോ

എനിക്ക് അങ്ങനെ അങ്ങനെ വെറുതെ പാടണ്ട വന്ന പാടാൻ കുഴപ്പമില്ല അതാ ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഗുളിക നീ കഴിച്ചിട്ട് നീ ഒന്ന് പാടി നോക്ക് നോക്ക് ഇതാ ആ ഉറപ്പാണോ നീ പാടി അല്ലെങ്കിൽ നോക്കി ജനങ്ങള് കൈ അടിക്കൂലോക്ക് സൗണ്ട് കിട്ടണം ആ നീ കഴിക്കേ കണ്ടോ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ റെഡിയാവും ഇപ്പൊ തന്നെ റെഡിയാവും മാറ്റങ്ങൾ വന്നു തുടങ്ങി

ിരി സുന്ദരി പേരിടും കോമകൾ പാത്തിമാരിശേ ഏറിടും വാഹതൻ കൺമണി പൂരിത പൂങ്കരൽ പൂങ്കരൾ പാത്തിമാരിലേ നാരിമാർ ആകയിൽ മാതൃക காகை மாதிக போவியாள் ஹர்ஷி போங்கல் பாத்திமா பல்லிலா புஞ்சிரி பூகுமா சுந்தரி பேரிழும் ஹூரி பூமகள் பாத்திமா ചേട്ടന്റെ ഗുളി എനിക്ക് ില്ല മോനെ ഞാൻ പറഞ്ഞില്ല ഇപ്പൊ ഓർത്തിന് ഞാൻ രൂപമാറ്റം ചെയ്യാനുള്ള ഗുളിയെ കൊടുത്തു വിട്ടേക്കാ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല സത്യം ഇനി പാട്ടുകാരുടെ മോനെ ഹനീപി ഉണ്ടായിരുന്നു ഇച്ചിരി ചേട്ടൻ അടിച്ചിട്ട് ബാലൻസ് എസ് പി ബാലസുബ്രഹ്മണ്യം എസ് പി ബാലസുബ്രഹ്മണ്യം അങ്ങനെ ഇതാ

കൊടുത്തുപെട്ടറേ അവൻ പാട്ടുകാരൻ ഗസൽ ഗന്ധർവൻ ഹരികരന്റെ രൂപത്തിൽ എത്തും അതുകൊണ്ട് അടുത്ത ഗുളിക നനക്ക് തരുന്ന ഹരികരന്റെ ഹരികരന്റെ ഗുളിക ഹരികരന്റെ ശബ്ദത്തിൽ പാടുക അവൻ ഹരികരന്റെ രൂപത്തിൽ ഇവിടെ വരും

Gaga Parisa, I'm thinking of you. Gaga Gaga Parisa, I'm thinking of you. Ilaman Kani Lude, I'm thinking of you. Ilani Kani Lude, I'm thinking സെക്കൻഡുകളെ സെക്കൻഡുകളെ നിക്കത്തുള്ളൂ അടുത്തൊരു ഗുളിക വേണുഗോപാലിന് ശബ്ദത്തിൽ പാടുന്ന ഗുളിക ഒത്തിരി അവാർഡ് ഫ്ലാറ്റ് ഇപ്പൊ ഞാൻ അവന് രൂപത്തിനൊരു ഗുളിക കൊടുത്തവൻ ഹരിയറിനായിട്ട് വന്നു അപ്പൊ തന്നെ അവൻ ബാലകേന്ദ്രമനായിട്ട് വന്നേക്കണോ ബാലദന്ദ്രമേ ഗുളികഴിച്ചിട്ട് വന്നേക്കണേണ്ടാ അവന്റെ ബാലൻ ഒന്ന് കാണാം ഒന്ന് കാണാം മോനേടാ വാ നീ ഗുളി കഴിച്ചിട്ട് ഈ കലാപമണ്ണിയുടെ കിറ്റ് പാട്ട് കൂട്ടോണ്ടാ പറഞ്ഞത് കണ്ടാ ഇതാണോ ബാലേന്ദ്രമേനോ ബാലേന്ദ്രമേനും പെണ്ണായ എനിക്ക് തൃപ്തിയായി സമയത്തിനുള്ളിൽ ഒറ്റ ഗുളി കഴിച്ച വേറെ ആർക്കും ഇല്ല ഇനി ഒറ്റമാർ എം ജി സുർമാരുടെ സൂക്ഷിക്കണം സെക്കൻഡുകൾ ഉള്ളു പെട്ടെന്ന് പറഞ്ഞു എല്ലാവർക്കും വളരെ വ്യത്യസ്തമായ ഒരു റൗണ്ടാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് ചോദ്യം ശ്രദ്ധിക്കുക മോഹൻലാലിന് വേണ്ടി ഞാൻ ലഭിച്ച ആരെ ലഭിച്ചു ശരിയായ ഉത്തരം പറഞ്ഞ പതിനായിരം രൂപയുടെ സമ്മാനമുണ്ട് പതിനായിരം രൂപയുടെ സമ്മാനമുണ്ട് ഈ പാട്ട് കേട്ടിട്ട് പറഞ്ഞാൽ ഓക്കെ പതിനായിരം രൂപയുടെ സമ്മാനാണ് ഞാൻ പറഞ്ഞില്ല സെക്കൻഡുകളെ ഈ ശബ്ദത്തെ കൊള്ളൂ മോ മമ്മൂട്ടിയുടെ മോൻ ഇഷ്ടാണോ മമ്മൂട്ടിയുടെ മോൻ ഇഷ്ടോ മമ്മൂട്ടിഷ്ടമാണ് മമ്മൂട്ടിയുടെ രാജമാണിക്കും ഇഷ്ടമാണ് രാജമാണിക്കണല്ലോ മമ്മൂട്ടിയുടെ രാജമാണിക്കുമായിട്ട് നിമിഷം നേരത്തിനുള്ളിൽ അച്ചടക്കം വരും അവനിപ്പോ രാജമാണിക്കുളി കഴിച്ചിട്ട് തന്നെ വരും നമുക്ക് രാജമാണിക്കുമായിട്ട് ഇത്തിരി സ്റ്റെപ്പ് ഒക്കെ எவன் புலியான ஏட்டா பச்சை மோட்டா கண்டா ஏட்டா பேட்டும் தீர ஜெல்ல கிளி இவ பாட்டு கிள்ளி எங்கிட்டு போடு அல்லு கழிச்சு கலுப்பு தீரில் ராயமானிக்கம் ஒரு வரவூட வரண்டி வரும் கேட்ட புல்லு புலி தண்ணி ഇനി നിന്റെ വണ്ണത്തിന് എന്റെ സൈസിനും എന്റെ സൈസിനും പറ്റിട്ട് അത് ഞാൻ ഷമീൻ പറഞ്ഞൊരു ഗായകനാണ് ഒത്തിരി ആൽബങ്ങളൊക്കെ പാടിയിട്ടുള്ളത് മലയാളത്തിലൊക്കെ പാടിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ആ സൂപ്പർ ആയിട്ടും കഴിച്ചുടാ വന്ന് തൊണ്ട പിള്ളേർക്ക് വേണ്ടി എന്നറിയോ ഇനിയുള്ള ഗുളികകളെല്ലാം മിക്സഡ് ഗുളികകളാണ് അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും കാരണം ഇത് റീഎഫക്റ്റ് ഉണ്ട് ഈ ഗുളിക്ക് ഒറ്റ മിനിറ്റ് ഒരു കോളും ഇല്ല ഞാൻ അതെ അല്ല ഞാൻ കമ്മീഷൻ അടിക്കാൻ വേണ്ടി നോക്കിയതല്ല ഞാൻ പറഞ്ഞില്ലേ എന്നോട് പറഞ്ഞ പൈസ ഞാൻ നിങ്ങളോട് ആ ഗുളിക്ക് പറഞ്ഞിട്ടുള്ളൂ ഒരു ഒരു ഒന്ന് ഹോൾഡ് ഹോൾട്ടു അതെ ആരിപ്പഴും പറയണേ ഞാൻ കമ്മീഷൻ അടിച്ചേക്കാന്ന് ഈ ഗുളികക്ക് വേണ്ടി ഞാൻ കമ്മീഷൻ അടിച്ചേക്കാണ് അപ്പൊ അതുകൊണ്ട് കമ്മീഷൻ ഒരു മിനിറ്റ് അതെ അവരെ ഫോണല്ലേ ഒരു മിനിറ്റ് ഞാൻ കമ്മീഷൻ അടിച്ച ഒരു കാര്യം നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കാല്ലേ ഞാൻ അവര് സംസാരിച്ചവർക്കാണ് വലിയ പ്രശ്നമില്ല അവർ സംസാരിച്ചു കഴിയുമ്പോ നമ്മൾ പിന്നെ ഒന്ന് കാര്യങ്ങൾ ചെയ്താൽ പോരെ അവര് സംസാരിക്കട്ടെ പിന്നെ ഇതൊന്ന് പിടിച്ചോ ഞാൻ ഇവരെ സംസാരം കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കണം ഒന്നും എടുത്ത് കഴിക്കരുത് കേട്ടോ ും പിളിയും മൊത്തം അടിച്ചു തീർക്കാം ചേട്ടന് വേണ എൻ്റെ അമ്മു എന്തോ എന്തോ വല്ലാണ്ട് റിയാക്ഷൻ നീ ഉണ്ടായത് Just so you.